മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ വഇൻ കാന അഖാഹു ലിഅബീഹി വഉമ്മിഹി. ആരെങ്കിലും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ആയുധം തന്റെ സഹോദരന് നേരെ ചൂണ്ടിക്കാണിച്ചാൽ അവനത് ഉപേക്ഷിക്കും വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഉപദ്രവത്തിലും നമ്മുടെ അക്രമത്തിനും വിധേയരാകുന്നുണ്ടോ ആളുകൾ? അവ്വലുമാ യുഖ്ള ബൈനന്നാസി ബിദ്ദിമാഇ. നാളെ പരലോക കോടതിയിൽ ആദ്യമായി വിചാരണ ചെയ്ത് തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം എന്നുള്ളത് രക്തച്ചൊരിച്ചിലുകളുടെ പേരിലാണ്. മറ്റുള്ളവരെ ആക്രമിച്ചതിന്റെയും മറ്റുള്ളവരെ ഉപദ്രവിച്ചതിന്റെയും വിഷയത്തിലാണ്. മൻ ഖതല റജുലൻ മിൻ അഹ്ലി ദിമ്മത്തി ലം യജിദ് റീഹൽ ജന്ന വ ഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറത്തി 70 ആമ. നിങ്ങളിൽ ആരെങ്കിലും അഹ്ലുദ്ദിമ്മയിൽ, ഇസ്ലാമിക രാഷ്ട്രത്തിലെ അമുസ്ലിം പൗരന്മാരിൽപ്പെട്ട ഒരാളെ കൊന്നാൽ, അവരെ ഉപദ്രവിച്ചാൽ, അവരെ പ്രയാസപ്പെടുത്തിയാൽ അവൻ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കുകയില്ല. പക്ഷേ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും അവന്റെ ജീവൻ അപായപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ കഴിയുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മൻ ലഖിയല്ലാഹ ലം യതനദ്ദ ബിദമിൻ ഹറാമിൻ ദഖലൽ ജന്ന. കൊലപാതകം നടത്താതെയും നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ അള്ളാഹുവിനെ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. യതഖാറബു സമാൻ വയൻഖുസുൽ ഇൽം വതൽഹറുൽ ഫിത്ൻ വയുൽഖ ശുഹ്ഹു വയഖ്സുറുൽ ഹർജ്. ഖീല യാ റസൂലല്ലാഹ് അയ്യതു ഹുവ ഖാലൽ ഖത്ൽ ഖത്ൽ. അന്ത്യനാൾ അടുക്കുമ്പോൾ കുഴപ്പങ്ങൾ, ഫിത്നകൾ, ഫസാദുകൾ, ഷെറുകൾ, അക്രമങ്ങളും അനീതികളും കൊല്ലലുകളും സമൂഹത്തിൽ വ്യാപകമാകുന്ന സാഹചര്യമുണ്ടാകും. സ്വഹാബാ കിറാമുകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്താണ് ഹർജ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാണ് കൊലപാതകം എന്ന് പറയുന്നത്. വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഹബു ദുന്യ ഹത്താ യഅതിയ അലന്നാസി യൗമൻ ലാ യദ്രിൽ ഖാതിലു ഫീമാ ഖതല വലൽ മഖ്തൂലു ഫീമാ ഖുതില. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഈ ലോകം അവസാനിക്കുകയില്ല ഒരു നാൾ സംഭവിക്കുന്നത് വരെ. അന്ന് കൊല്ലുന്നവൻ താൻ എന്തിനാണ് കൊല്ലുന്നതെന്നോ കൊല്ലപ്പെടുന്നവൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയുകയില്ല. മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ തിരിച്ചറിവുകളുടെ ഉദാഹരണമാണ് വിശുദ്ധ ഇസ്ലാമിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
റാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കരുണ കാണിക്കുന്നവരോട് അള്ളാഹു കാരുണ്യം കാണിക്കും. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം, അത് ആരാണെങ്കിലും ശരി. അങ്ങനെ കരുണ കാണിച്ചാൽ യർഹമക്കും മൻ ഫിസ്സമാ, ആകാശത്തിന്റെ വിരിമാറിലുള്ളവൻ അവന്റെ കാരുണ്യം നിങ്ങളുടെ മേൽ ഇട്ടു തരുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു, ലാ തുൻസഉർ റഹ്മത്ത് ഇല്ലാ മിൻ ശഖിൻ, നിർഭാഗ്യവാനിൽ നിന്നല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം എടുത്തു മാറ്റുകയില്ല എന്ന്. മനുഷ്യരോട് കാരുണ്യം കാണിക്കാത്തവനോട് അല്ലാഹുവും കാരുണ്യം കാണിക്കുകയില്ല. മനുഷ്യരായി ജനിച്ച ആരൊക്കെയുണ്ടോ അവരോടൊക്കെ നിങ്ങൾ കാരുണ്യം കാണിക്കണം. അവർ നിങ്ങൾ ഉപദ്രവിക്കരുത്, പ്രയാസപ്പെടുത്തരുത്, വേദനിപ്പിക്കരുത്, കരയിപ്പിക്കരുത്, അവരെ നിങ്ങൾ കൊന്നൊടുക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിക്കുക, അന്നല്ലാഹ അഖ്ദറു അലൈക മിൻക അലാ ഹാദൽ ഗുലാം, നിനക്ക് ഈ അടിമക്കുട്ടിയുടെ മേലുള്ള കഴിവിനേക്കാളും ശക്തിയെക്കാളും അള്ളാഹുവിന് നിന്റെ മേൽ ശക്തിയുണ്ട് എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. നിന്റെ അടിമയായതുകൊണ്ടാണല്ലോ ആ കുട്ടിയെ നീ ഉപദ്രവിക്കുന്നത്, നീ പ്രയാസപ്പെടുത്തുന്നത്. എങ്കിൽ നിന്റെ റബ്ബിന് നിന്റെ മേൽ ശക്തിയുണ്ട്, ഈ കുട്ടിയുടെ മേൽ നിനക്കുള്ളതിനേക്കാളും കഴിവുണ്ട്. അതുകൊണ്ട് നീ ഉപദ്രവിക്കരുത്. ആളുകളെ ഉപദ്രവിക്കാത്ത, പ്രയാസപ്പെടുത്താത്ത, വേദനിപ്പിക്കാത്ത, അവർക്ക് താങ്ങും തണലുമാകുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ അധീനതയിലുള്ളവർക്ക് ആഹാര സാധനങ്ങൾ തടയുന്നത് തന്നെ ഒരാളുടെ മേൽ കുറ്റമായി തീരാൻ മതിയായ കാരണമാണ്. സഹോദരങ്ങളെ, ആളുകളെ ഉപദ്രവിക്കാനും പ്രയാസപ്പെടുത്താനും കൊന്നു കൊലവിളിക്കാനും ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മനുഷ്യത്വത്തെ മനുഷ്യത്വമായി കാണുക. അവിടെ മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വിഭാഗത്തിൻ്റെയോ സമ്പത്തിൻ്റെ ഉയർത്ത ചായ്ച്ചകളുടെയോ നിറത്തിൻ്റെയോ കുലമഹിമയുടെ പേരിൽ ആരെയും അകറ്റി നിർത്താനും ഉപദ്രവിക്കാനും അപായപ്പെടുത്താനും ഒരു വിശ്വാസിക്ക് കഴിയില്ല എന്ന് വിശുദ്ധ ഇസ്ലാം അടിവരയിട്ടുകൊണ്ടാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവജാലങ്ങളോടും മനുഷ്യരോടും കാരുണ്യം കാണിക്കാനും നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോടും ആദരവ് പ്രകടിപ്പിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും നമുക്ക് സാധ്യമാകണമെന്ന് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നല്ല ഭാരമുള്ള ജോലിയാണ് നമ്മുടെ ജോലിക്കാർക്ക് നൽകിയതെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾ സഹായിക്കണമെന്ന് കൂടി പ്രവാചകൻ പഠിപ്പിക്കുന്നു. എന്ത് മനുഷ്യത്വപരമായ ദീനാണ് സഹോദരങ്ങൾ ഇസ്ലാം. മനുഷ്യനെ മനുഷ്യനാക്കുന്ന, മനുഷ്യനെ ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന ഏറ്റവും അതുല്യമായ ഉത്കൃഷ്ടമായ മതാനുഷ്ഠാനങ്ങളും മതാചാരങ്ങളും മതനിയമങ്ങളുമാണ് വിശുദ്ധ ഇസ്ലാം മാനവികതയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് ആ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്താനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.